ഇല്ല.
ആ, ഇത് പള്ളിക്ക് പോലീസ് സ്റ്റേഷനിലാണ്. നിങ്ങൾ ഈ കണ്ട പെണ്ണുങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നത് എന്തിനാണ്?
അത്
ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ അനാവശ്യങ്ങൾ പറഞ്ഞ് ഓരോ പെമ്പിള്ളേരെ കമന്റിന്റെ അടിയിൽ അനാവശ്യങ്ങൾ പറയുന്നത് എന്തിനാണ്? പറയ്.
ഇല്ല, ഇല്ല, ഇല്ല.
എന്തെന്ന്?
ഇല്ല.
നിങ്ങൾ എത്ര പെമ്പിള്ളേർക്ക് കമന്റ് ഇടും? ഇൻസ്റ്റാഗ്രാം വഴിയിട്ട് പല പെണ്ണുങ്ങളും ഒരു അൻസി എന്ന് പറയുന്ന ഒരു ഇത്തായുമായിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടില്ലേ?
ഉം.
എന്തിനാണ് ഈ ചെറുപ്പക്കാർ പെമ്പിള്ളേർക്ക് നിങ്ങൾ കമന്റ് ഇടുന്നതെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഒന്ന് പറഞ്ഞ് രണ്ടിന് കല്യാണാലോചന നടത്താൻ നിങ്ങൾ ആര്?
ആ ആ.
നിങ്ങൾ സ്ഥലം കറക്റ്റ് എവിടെ? കഴക്കൂട്ടത്ത്?
കണിയാപുരം.
ആ, കണിയാപുരത്ത് എവിടാ?
കണിയാപുരം മുസ്ലിം സ്കൂളിന്റെ അവിടെ.
ആ, നിങ്ങളുടെ ഭാര്യ?
ഉണ്ട്.
നിങ്ങളല്ലേ പറഞ്ഞു ഒളിച്ചോടി പോയിന്ന്?
ഉം.
ഏ, കല്ലറുള്ള ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയി രണ്ട് ആൺകുട്ടികളുണ്ടെന്ന് പറഞ്ഞ്.
ഉം.
അതൊരു കള്ളത്തരോ? ഹലോ,
ഉം.
എന്ത് സത്യസന്ധമായിട്ട് ആൻസർ പറയണം. എന്താണ്
ഇനി ഉണ്ടാവില്ല.
ഇനി ഉണ്ടാവൂലെന്നല്ല, ഭാര്യ എന്തിയേ?
ഉം. ഉണ്ട്.
അപ്പൊ ഭാര്യ ഇരിക്കവേ മറ്റുള്ള പെണ്ണുങ്ങൾക്ക് കമന്റ് ഇടണം, ഭാര്യ ഒഴിവാക്കി പോയെന്ന് പറയുന്നത് തെറ്റാ ശരിയാ?
തെറ്റ്.
ആ, അപ്പൊ ഭർത്താവില്ലാതെ ഭർത്താവ് ഉപേക്ഷിച്ചതോ ഡിവോഴ്സ് ആയ പെൺപിള്ളേരെ ബേക്കിൽ നടന്ന് കമന്റ് ഇട്ട് രസിക്കാൻ എന്ത് ഇതാണ് നിങ്ങൾക്കുള്ളത്?
ഉം. ഉം.
ഉമ്മ മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു 2 വർഷത്തിന് മുമ്പ് ഒരു പെൺകുട്ടിയെ വിളിച്ച് ഓർക്കുന്നുണ്ടോ?
ഉം.
ആ, നിങ്ങൾക്ക് വാട്സപ്പിൽ നിരന്തരം മെസ്സേജ് അയച്ച് നിങ്ങൾ അവരെ ശല്യം കാരണം ഒഴിവാക്കി വീണ്ടും നിങ്ങൾ എന്തിനാ നിങ്ങൾ കള്ളത്തരം പറയുന്നത്?
ഉം.
ആൺകുട്ടികൾക്ക് ദോഷമല്ലേ? അവന്മാർക്ക് സമൂഹത്തിറങ്ങി നടക്കണ്ടേ?
ഉം.
നടക്കണോ വേണ്ടേ?
ആ.
ആ, അപ്പോഴെന്താണ് വേണ്ടിയത്?
ഉം. ഇനി ഉണ്ടാവൂലെന്ന്.
ഇനി ഉണ്ടാവൂല. നിങ്ങൾക്ക് എത്ര പ്രായമുള്ള മക്കളുണ്ട്?
13 8.
ആ, 13 8 ഒരു തന്തയ്ക്ക് തിരിച്ചറിയാനുള്ള പ്രായം ഇല്ലേ?
ഉം.
ഏ, നിന്റെ ഭാര്യ എങ്ങനെയാണോ അതുപോലെയാണ് മറ്റു പെൺപിള്ളേരും.
ഉം. ഉം.
അത് നീ മനസ്സിലാക്കുക. നീ 2 വർഷത്തിന് മുമ്പ് കല്യാണാലോചന നടത്താൻ ആ ഒരു പെൺകുട്ടി വീടിന് വേണ്ടി ഇട്ടപ്പോഴത്തേക്ക് നിനക്ക് വലിയ ഇതായിരുന്നല്ലോ.
ഉം. ഉം.
നീ എന്തിനാ അഭിനയിച്ച് ഒരേ പെൺപിള്ളേരെ ഇടുന്നത്? നീ വിചാരിക്കണം ആ പെൺപിള്ളേരൊക്കെ വെളിയിൽ കിടക്കണമെന്ന് പെണ്ണുങ്ങള്.
ഉം.
ആ, അപ്പൊ നിന്റെ കുടുംബത്തിന്റെ മാനമര്യാദയ്ക്ക് നിന്നെയൊക്കെ പോലുള്ളവന്മാരാണടാ ഇന്ന് ഈ സമൂഹത്തിൽ പീഡനോ മറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടാവണത്.
ഉം.
അതുകൊണ്ട് ഇനി മേലിൽ ഇൻസ്റ്റാഗ്രാമിൽ ഏതെങ്കിലും പെണ്ണുങ്ങൾക്ക് മെസ്സേജ് അയക്കുകയോ കമന്റ് അനാവശ്യം വെച്ച് പിടിപ്പിക്കുകയോ ചെയ്താൽ
ഉം. ഉം.
നിന്നെ, നിന്റെ പെണ്ണിനെ, നിന്റെ മക്കളെ ഉൾപ്പെടുത്തൂല.
ഉം.
കാരണം അതൊക്കെ ഒരു തെറ്റില്ല.
ഉം.
നിന്റെ പെണ്ണിനെ വലിച്ചിറക്കും. കാരണം നീ പെണ്ണിനെയാണ് മെസ്സേജ് അയക്കുന്നത് ഓർത്തോളാം.
ഉം. ഉം.
നിന്റെ ആദ്യം ഉമ്മാനെയും ഭാര്യനെയും ബഹുമാനിക്കാൻ പഠിക്കടാ കേട്ടാ.
ഉം. ഉം.
ഇത്രയും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ഞാൻ ആരാണെന്ന് ഇപ്പൊ മനസ്സിലായാ? പള്ളിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്നല്ല, നജില എന്ന് പറയുന്ന പെണ്ണാണ് മസ്റൂറ ഫാത്തിമ ചാനൽ കേട്ടാ.
മനസ്സിലായി. ഉം. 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 ഉം.
നിന്നെ ഞാൻ ഓങ്ങി വെച്ചിരിക്കുകയായിരുന്നു ബ്ലോക്ക് ചെയ്തിട്ട്.
ശരി ശരി. ഉം. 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 ഉം.
ഇനി എന്റെ പല റീൽസിന്റെ അടിയിൽ നീ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട് ഇല്ലേ?
ശരി. ഉം. ഉം. ശരി.
ഇട്ടിട്ടില്ലേ?
ഉം. ശരി ശരി.
ആ, എന്തൊരു ശരിയടാ.
ഉം.
ഇനി നീ ഒരു കമന്റ് ഇട്ട് നോക്കിയാ നിന്റെ ചെള്ള ഞാൻ നീര് വരുത്തും, അത്രേ ഉള്ളൂ കേട്ടല്ലേടാ.
ഉം. ജോലി ചെയ്യണം. ഉം. ഉം. ഉം.
ആ.
ഉം.
ഹലോ,
ഇല്ല.
ആ, ഇത് പള്ളിക്ക് പോലീസ് സ്റ്റേഷനിലാണ്. നിങ്ങൾ ഈ കണ്ട പെണ്ണുങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നത് എന്തിനാണ്?
അത്
ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ അനാവശ്യങ്ങൾ പറഞ്ഞ് ഓരോ പെമ്പിള്ളേരെ കമന്റിന്റെ അടിയിൽ അനാവശ്യങ്ങൾ പറയുന്നത് എന്തിനാണ്? പറയ്,
ഇല്ല, ഇല്ല, ഇല്ല.
എന്തെന്ന്?
ഇല്ല.
നിങ്ങൾ എത്ര പെമ്പിള്ളേർക്ക് കമന്റ് ഇടും? ഇൻസ്റ്റാഗ്രാം വഴിയിട്ട് പല പെണ്ണുങ്ങളും ഒരു അൻസി എന്ന് പറയുന്ന ഒരു ഇത്തായുമായിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടില്ലേ?
ഉം.
എന്തിനാണ് ഈ ചെറുപ്പക്കാർ പെമ്പിള്ളേർക്ക് നിങ്ങൾ കമന്റ് ഇടുന്നതെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ ഒന്ന് പറഞ്ഞ് രണ്ടിന് കല്യാണാലോചന നടത്താൻ നിങ്ങൾ ആര്?
ആ.
നിങ്ങൾ സ്ഥലം കറക്റ്റ് എവിടെ? കഴക്കൂട്ടത്ത്?
കണിയാപുരം.
ആ, കണിയാപുരത്ത് എവിടാ?
കണിയാപുരം മുസ്ലിം സ്കൂളിൻ്റെ അവിടെ.
ആ, നിങ്ങളുടെ ഭാര്യ?
ഉണ്ട്.
നിങ്ങളല്ലേ പറഞ്ഞു ഒളിച്ചോടി പോയിന്ന്?
ഉം.
ഏ, കല്ലറുള്ള ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയി രണ്ട് ആൺകുട്ടികളുണ്ടെന്ന് പറഞ്ഞ്,
ഉം.
അതൊരു കള്ളത്തരോ? ഹലോ,
ഉം.
എന്ത് സത്യസന്ധമായിട്ട് ആൻസർ പറയണം. എന്താണ്
ഇനി ഉണ്ടാവില്ല.
ഇനി ഉണ്ടാവൂലെന്നല്ല, ഭാര്യ എന്തിയേ?
ഉം. ഉണ്ട്.
അപ്പൊ ഭാര്യ ഇരിക്കവേ മറ്റുള്ള പെണ്ണുങ്ങൾക്ക് കമന്റ് ഇടണം, ഭാര്യ ഒഴിവാക്കി പോയെന്ന് പറയുന്നത് തെറ്റാ ശരിയാ?
തെറ്റ്.
ആ, അപ്പൊ ഭർത്താവില്ലാതെ ഭർത്താവ് ഉപേക്ഷിച്ചതോ ഡിവോഴ്സ് ആയ പെൺപിള്ളേരെ ബേക്കിൽ നടന്ന് കമന്റ് ഇട്ട് രസിക്കാൻ എന്ത് ഇതാണ് നിങ്ങൾക്കുള്ളത്?
ഉം. ഉം.
ഉമ്മ മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു 2 വർഷത്തിന് മുമ്പ് ഒരു പെൺകുട്ടിയെ വിളിച്ചത് ഓർക്കുന്നുണ്ടോ?
ഉം.
ആ, നിങ്ങൾക്ക് വാട്സപ്പിൽ നിരന്തരം മെസ്സേജ് അയച്ച് നിങ്ങൾ അവരെ ശല്യം കാരണം ഒഴിവാക്കി വീണ്ടും നിങ്ങൾ എന്തിനാ നിങ്ങൾ കള്ളത്തരം പറയുന്നത്?
ഉം.
ആൺകുട്ടികൾക്ക് ദോഷമല്ലേ? അവന്മാർക്ക് സമൂഹത്തിറങ്ങി നടക്കണ്ടേ?
ഉം.
നടക്കണോ വേണ്ടേ?
ആ.
ആ, അപ്പോഴെന്താണ് വേണ്ടിയത്?
ഉം. ഇനി ഉണ്ടാവൂലെന്ന്.
ഇനി ഉണ്ടാവൂല. നിങ്ങൾക്ക് എത്ര പ്രായമുള്ള മക്കളുണ്ട്?
13-ഉം 8.
ആ, 13 8 ഒരു തന്തയ്ക്ക് തിരിച്ചറിയാനുള്ള പ്രായം ഇല്ലേ?
ഉം.
ഏ, നിന്റെ ഭാര്യ എങ്ങനെയാണോ അതുപോലെയാണ് മറ്റു പെൺപിള്ളേരും.
ഉം. ഉം.
അത് നീ മനസ്സിലാക്കുക. നീ 2 വർഷത്തിന് മുമ്പ് കല്യാണാലോചന നടത്താൻ ആ ഒരു പെൺകുട്ടി വീടിന് വേണ്ടി ഇട്ടപ്പോഴത്തേക്ക് നിനക്ക് വലിയ ഇതായിരുന്നല്ലോ.
ഉം. ഉം.
നീ എന്തിനാ അഭിനയിച്ച് ഒരേ പെൺപിള്ളേരെ ഇടുന്നത്? നീ വിചാരിക്കണം ആ പെൺപിള്ളേരങ്ങ് വെളിയിൽ കിടക്കണമെന്ന് പെണ്ണുങ്ങള്.
ഉം.
ആ, അപ്പൊ നിന്റെ കുടുംബത്തിന്റെ മാനമര്യാദയ്ക്ക് നിന്നെയൊക്കെ പോലുള്ളവന്മാരാണടാ ഇന്ന് ഈ സമൂഹത്തിൽ പീഡനോ മറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടാവണത്.
ഉം.
അതുകൊണ്ട് ഇനി മേലിൽ ഇൻസ്റ്റാഗ്രാമിൽ ഏതെങ്കിലും പെണ്ണുങ്ങൾക്ക് മെസ്സേജ് അയക്കുകയോ കമന്റ് അനാവശ്യം വെച്ച് പിടിപ്പിക്കുകയോ ചെയ്താൽ
ഉം. ഉം.
നിന്നെ, നിന്റെ പെണ്ണിനെ, നിന്റെ മക്കളെ ഉൾപ്പെടുത്തൂല.
ഉം.
കാരണം അതൊക്കെ ഒരു തെറ്റ്.
ഉം.
നിന്നെ, നിന്റെ പെണ്ണിനെ വലിച്ചിറക്കും. കാരണം നീ പെണ്ണിനെയാണ് മെസ്സേജ് അയക്കുന്നത് ഓർത്തോളാം.
ഉം. ഉം.
നിന്റെ ആദ്യം ഉമ്മാനെയും ഭാര്യനെയും ബഹുമാനിക്കാൻ പഠിക്കടാ കേട്ടാ.
ഉം. ഉം.
ഇത്രയും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ഞാൻ ആരാണെന്ന് ഇപ്പൊ മനസ്സിലായാ? പള്ളിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്നല്ല, നജില എന്ന് പറയുന്ന പെണ്ണാണ് മസ്റൂറ ഫാത്തിമ ചാനൽ കേട്ടാ.
മനസ്സിലായി. ഉം. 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 ഉം.
നിന്നെ ഞാൻ ഓങ്ങി വെച്ചിരിക്കുകയായിരുന്നു ബ്ലോക്ക് ചെയ്തിട്ട്.
ശരി ശരി. ഉം. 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 ഉം.
ഇനി എന്റെ പല റീൽസിന്റെ അടിയിൽ നീ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട് ഇല്ലേ?
ശരി. ഉം.
ഉം. ശരി.
ഇട്ടിട്ടില്ലേ?
ഉം, ശരി ശരി.
ആ, എന്തൊരു ശരിയടാ.
ഉം.
ഇനി നീ ഒരു കമന്റ് ഇട്ട് നോക്കിയാ നിന്റെ ചെള്ള ഞാൻ നീര് വരുത്തും, അത്രേ ഉള്ളൂ.
ജോലി. ഉം. ഉം. ഉം.
കേട്ടല്ലടാ? ആ.
ഉം.
ഹലോ.